ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൗൺസിലർമാരുള്ള മൂന്ന് വാർഡുകൾ, വാർഡ് 4 കള്ളാടിമുക്ക്, വാർഡ് 31 ഇത്തിൾപറമ്പ്, വാർഡ് 32 മുതോത്തുപറമ്പ്, ഇങ്ങനെയുള്ള മൂന്ന് വാർഡുകളിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരമാണ് കൃത്യമായി അതിന് വിവരം കിട്ടിയത്. ഞങ്ങളതിന് രേഖകളുമായി ഇവിടുത്തെ ഭരണ സംവിധാനത്തെ സമീപിച്ചപ്പോ ERO അടക്കമുള്ള ആളുകൾ സ്ഥലത്തില്ലെന്നും അതുകൊണ്ട് തന്നെ അത് തരാൻ പറ്റില്ലെന്നും ഞങ്ങൾ പറഞ്ഞത്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രേഖകൾ നിഷേധിക്കുന്നത്? അതേപോലെ UDFന് മലപ്പുറം നഗരസഭയിൽ ഇതിന്റെ രേഖകൾ നിഷേധിച്ചപ്പോ ഞങ്ങൾ നെറ്റിൽ നിന്നും അതാത് കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഞങ്ങൾ ഇവിടെ എടുത്തിരിക്കുകയാണ്. 25-ന് 18 വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾ, 2006-ന് മുമ്പ് ജനിച്ച കുട്ടികൾക്ക്. എന്നാൽ ഇവിടെയുള്ള ഈ രേഖകൾ മുഴുവൻ കാണിക്കുന്നത് 2007ആണ്. ഇവിടെ 13/2/2007 ജനിച്ച മുഹമ്മദ് സിനാൻ ടി എന്ന് പറയുന്ന കുട്ടി ഇവിടുത്തെ വോട്ടറാണ്. പത്രക്കാർക്ക് ഇതിന്റെ കോപ്പി തരാം. അടുത്തത് 4/5 2000, അഡ്രസ് കൂടി പറയാം. Selina NK, date of birth ഇല്ല. അത് 4/5/2007-ന് ജനിച്ച ഫാരിഷ സഫ എന്ന് പറയുന്ന കുട്ടിക്ക് ഈ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട്. അതുപോലെ തന്നെ ഫൗസിയ VK, Muhammad Nihal M, അതുപോലെ തന്നെ 4/4/10/2007-ന് ജനിച്ച മുഹമ്മദ് നിഹാലിന് ഈ നഗരസഭയിൽ വോട്ടുണ്ട്. 26/2/2007 ജനിച്ച ഫാത്തിമ ഹിബക്ക് ഈ നഗരസഭയിൽ വോട്ടുണ്ട്. ഇത്രയും വോട്ടുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾ നെറ്റിൽ നിന്ന് പരിചയമെടുത്തതാണത്. ഇവിടെ വ്യാപകമായ നൂറുകണക്കിന് വോട്ടുകൾ ഇവിടെ DYFIയുടെ ആളുകൾ ചേർത്തിട്ടുണ്ട്. ഇവരൊക്കെ നേരം വെളുത്താൽ ഒരു പാണ്ഡവുമായി നഗരസഭയിൽ കടന്നു വരികയാണ്. എല്ലാവർക്കും എല്ലാ സമയത്തും ഊണും ഉറക്കം ഒഴിച്ച് നോക്കി നിൽക്കാൻ കഴിയില്ല. UDFിന്റെ പ്രവർത്തകരെ കണ്ണു തെറ്റിയാൽ ഈ ശിവു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അവിടെ ഇരുന്ന് അവർ കുശലം പറഞ്ഞ് ഈ രേഖകൾ മാറ്റിവെച്ച് ഇവിടെ വ്യാപകമായി കള്ളവോട്ട് ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് മലപ്പുറത്തെ നഗരസഭയിൽ വോട്ട് ചോരിയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ വോട്ട് ചോരി വെച്ച് പൊറുപ്പിക്കാൻ UDF സന്നദ്ധമല്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഹൈക്കോടതി മുതൽ ഇലക്ഷൻ കമ്മീഷൻ കേരള വരെ ഞങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾക്ക് വേണം. വെറും 5 ഇതാണ് ഇപ്പോൾ ഞങ്ങൾ തരുന്നത്. 8, 9 വോട്ടുകൾ, 9 വോട്ട്, ഇത് 8 ഡോക്യുമെന്റ്സ്, അതുപോലെ 9 വോട്ടുകളാണ് മൊത്തമുള്ളത്. 10 വോട്ടുകൾ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്ര എണ്ണം ഞങ്ങൾ കണ്ടെടുക്കാൻ കഴിയുന്നത് ഞങ്ങൾക്കറിയില്ല. ഏതായാലും നൂറുകണക്കിന് വോട്ടുകൾ മലപ്പുറം നഗരസഭയിൽ തോൽവി ഭയന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാരൻ ജനങ്ങളെ കബളിപ്പിച്ച്, ജനങ്ങൾ പക്ഷേ കുട്ടികൾ പോലും അറിയാതെ അവരുടെ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് നഗരസഭയിൽ കള്ളവോട്ട് ചേർത്തിരിക്കുകയാണ്. ഇത് ശക്തമായ പിന്തുണ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് മാത്രമേ ഞങ്ങൾ നിർത്തുന്നു.
കള്ളന്മാരെ! കള്ളന്മാരെ! യൂദാസുകളെ! ഇല്ല, നടക്കില്ല! ഇല്ല, നടക്കില്ല! മലപ്പുറത്ത് നടക്കില്ല. മലപ്പുറത്ത് നടക്കില്ല. മലപ്പുറത്ത് നടക്കില്ല. മലപ്പുറത്ത് നടക്കില്ല. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. UDF പ്രതിഷേധം. UDF പ്രതിഷേധം. UDF പ്രതിഷേധം. UDF പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? മലപ്പുറത്തെ നഗരസഭ. മലപ്പുറത്തെ നഗരസഭ.